വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെതിരെ എസ്റ്റേറ്റ് അധികൃതർ നൽകിയ ലിവിംഗ് പെറ്റീഷൻ സുപ്രീം കോടതി തള്ളി. കോടതി നടപടിയിൽ സന്തോഷമുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി യാതൊരു ആശങ്കയും വേണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ ഓർമ്മകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു എൽസ്റ്റോൺ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുത്ത സ്ഥലത്ത് പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ച സ്ഥലത്ത് അവിടെ ഒരു സ്പെഷ്യൽ ലിവിങ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിന്റെ ആളുകൾ പോയിരിക്കുന്നു എന്നുള്ളത്. ഞങ്ങൾ ആദ്യഘട്ടം മുതലേ പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ ഒക്ടോബർ 4-ാം തീയതി, അതായത് ദുരന്തമുണ്ടായി 2 മാസക്കാലം കഴിഞ്ഞ ഉടനെ എൽസ്റ്റോണിലെയും നെടുമ്പാലയിലെയും ഭൂമി ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനം ശരിയായിരുന്നു എന്ന് ആദ്യഘട്ടത്തിൽ മുതൽ നമ്മൾ വാദിക്കുന്നതാണ്. ഭൂമി ഏറ്റെടുത്ത് ഉടനെ തന്നെ കോടതിയുടെ സ്റ്റേ ഉണ്ടായതുകൊണ്ട് ഡിസംബർ 27-ന് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഡിസംബർ 27-ന് അവിടെ ആ ഒരു സൂചന പൊസഷൻ മാത്രം ഏറ്റെടുക്കാനുള്ള അനുവാദമാണ് നമുക്ക് നൽകിയത്. അതായത് ഉദ്ഘാടന പരിപാടികൾ നടത്താൻ ഡിസംബർ 27-ന് അകത്തു പ്രവേശിച്ച് നടപടികൾ നടത്താനുള്ള അനുവാദമാണ് നൽകിയത്. പിന്നെയും പണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലുണ്ടായി. ആ കേസിലും ഉണ്ടായ ഒരു വിധി സിംബോളിക്കായ പൊസഷൻ ഏറ്റെടുക്കാനും പിന്നീട് സിംബോളിക്കായ പൊസഷൻ ഏറ്റെടുത്തതിന് ശേഷം ഭൂമിയുടെ വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം എന്നുമായിരുന്നു. അതിനുശേഷം കോടതി 44 കോടി രൂപ, ആദ്യം കെട്ടിവെച്ച് 26 കോടി രൂപയ്ക്ക് പുറമെ 17 കോടി രൂപ കൂടി കെട്ടിവെക്കാനുള്ള നിർദ്ദേശം നൽകി റിട്ടപ്പീൽ. എന്നാൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് എൽസ്റ്റോൺ എസ്റ്റേറ്റിന്റെ ഭാരവാഹികൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കോടതിയോട് ആവശ്യപ്പെട്ടത്. അതിലൊന്നാമത്തെ പ്രശ്നം DM act പ്രകാരം ഭൂമി കൈവശം ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം 42 കോടി രൂപ പോരാ, അധികമായ സംഖ്യ വേണം എന്നായിരുന്നു. സാധാരണ നിലയിൽ അങ്ങനെ SLP വന്നാൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ കോടതിക്ക് ചെയ്യാം. പക്ഷേ SLP പൂർണ്ണമായും ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് സുപ്രീം കോടതി പുറത്തിറക്കേണ്ടായത്. ഈ കോടതിയിൽ ഇനി ഇത് സംബന്ധിച്ച സുപ്രീം കോടതിയിൽ മറ്റൊരു വാദവും നടക്കാത്ത വിധത്തിൽ സുപ്രീം കോടതി ആ കേസ് ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം ഇന്നുണ്ടായി.